Mammootty ഇരട്ടവേഷത്തിലെത്തി ഗംഭീരമാക്കിയ renjith ചിത്രം palerimanikayam ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ റീ റിലീസിനൊരുങ്ങുന്നു. സിനിമയുടെ ഏറ്റവും പുതിയ 4K പതിപ്പാണ് നിർമ്മാതാക്കൾ വീണ്ടും തിയേറ്ററിലേക്ക് എത്തിക്കുന്നത്. ഇതും മൂന്നാം തവണയാണ് ചിത്രം തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്നത്. നിർമ്മാതാവ് മഹാസുബൈറയാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. 2009-ൽ cinema സംസ്ഥാന പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ സമയത്തും ചിത്രം തിയേറ്ററുകളിൽ വീണ്ടും പ്രദർശിപ്പിച്ച് വിജയം കൈവരിച്ചിരുന്നു. mammoottyയുടെ അതുല്യ പ്രകടനം കാണാൻ ആരാധകർ ഇത്തവണയും തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ. സിനിമയിൽ രണ്ട് ധ്രുവങ്ങളിലുള്ള കഥാപാത്രങ്ങളെയാണ് mammootty അവതരിപ്പിച്ചത്. സംഭാഷണ ശൈലിയും ശരീരചലനങ്ങൾ പോലും അടിമുടി വ്യത്യസ്തത നിറഞ്ഞ കഥാപാത്രങ്ങളായി അദ്ദേഹം നിറഞ്ഞാടി. ആ വർഷത്തെ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം mammootty സ്വന്തമാക്കി. ഈ ചിത്രത്തിലെ അഭിനയത്തിലൂടെ ശ്വേതാ മേനോൻ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും സ്വന്തമാക്കി. വേട്ടയാടപ്പെടുന്ന സ്ത്രീ സമൂഹത്തിന്റെ പ്രതിനിധിയാണ് palerimanikayam എന്ന ചിത്രത്തിലൂടെ ആവിഷ്കരിച്ചത്. സ്ഥലകാലങ്ങളിൽ മാറിമറിഞ്ഞെങ്കിലും ഇന്നും മാണിക്യത്തിന്റെ ചരിത്രം നമുക്കിടയിൽ ആവർത്തിക്കപ്പെടുന്നു. ഇങ്ങനെയൊരു പശ്ചാത്തലമായിരിക്കും palerimanikayam ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ എന്ന കാലത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.